Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒത്തിരി ഗുണങ്ങളുള്ള, അതായത് ഒരുപാട് രോഗപ്രതിരോധ ശേഷിയൊക്കെയുള്ള ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയതുമായ നല്ലൊരു മുതിര ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ 1 കപ്പ് മുതിര, പിന്നെ 1 കപ്പ് തേങ്ങ, ഒരു 10 കുഞ്ഞുള്ളി, ഒരു 5-6 മുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുതിര ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കഴുകിയെടുത്ത മുതിര വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മളൊരു പാനിലോട്ട് ചൂടാക്കി അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടിക്കിട്ടും. ഈ മുതിരയൊക്കെ ഒന്ന് പൊട്ടുന്നത് വരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മുതിരയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊട്ടി കിട്ടുന്നുണ്ട്. ഇത്രയും മതി. ഒരു നല്ല മണമൊക്കെ വരും. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ മുതിരയെല്ലാം വറുത്തെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വേണമെന്നില്ല, അതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ മുളകുണ്ടല്ലോ, അതൊന്ന് വറുത്തെടുക്കാം. അതും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മളെ മുതിരയുടെ കൂടെ നമ്മൾ ആ മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അതവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് ആ ബാക്കിയുള്ള ഓയിലിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്തിട്ട് തേങ്ങയുടെ വെള്ളമയം ഒക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ വറുത്തെടുക്കണം. ഒത്തിരി അങ്ങ് വറുത്ത് മൂത്ത് പോണ്ട. ഈ വെള്ളമയം ഒക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നത് വരെ മാത്രം മതി. നമുക്കത്രയും ആ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അല്പം പുളി കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇതും കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇനി നമുക്ക് നമ്മൾ മുതിരയൊക്കെ വറുത്ത് വച്ചിരുന്നത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോണ്ട. ഈ ഒരു പരുവത്തിൽ നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരുന്ന തേങ്ങായും ഉള്ളിയും അതെല്ലാം കൂടെ ചേർത്ത് അതും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അരഞ്ഞു പോണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ദാ ഈ ഒരു പരുവത്തിൽ, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട. അപ്പം നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റിലുള്ളതുമായ നമ്മുടെ muthira chamanthi റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയായ ഈ ചമ്മന്തി നമുക്ക് ഒരാഴ്ച വരെ വെച്ച് ഒന്ന് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.